രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെ പരമ്പരാഗത മാനദണ്ഡങ്ങൾ പൊളിച്ചെഴുതാനൊരുങ്ങി യുഎഇ. മൊത്ത ആഭ്യന്തര ഉൽപാദനം അഥവാ ജിഡിപിക്ക് പകരം പുതിയ അളവുകോൽ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് രാജ്യം. രാഷ്ട്രപുരോഗതി വിലയിരുത്താൻ കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് സമയമായെന്ന് ഇതു സംബന്ധിച്ച് പുറത്തിറക്കിയ റിപ്പോർട്ടിൽ അധികൃതർ പറയുന്നു.
ദുബൈ ഫ്യൂച്ചർ ഫൗണ്ടേഷൻ ബുധനാഴ്ച പ്രസിദ്ധീകരിച്ച "The Future of Progress: A Foresight Report on the Global Transition Beyond GDP" എന്ന പഠന റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച വിശദ വിവരങ്ങളുള്ളത്. രാജ്യത്തിന്റെ അഭിവൃദ്ധി യഥാർത്ഥ രൂപത്തിൽ അളക്കാൻ സാമ്പത്തികവും സാമൂഹികവും പാരിസ്ഥിതികവുമായ നിരവധി ഘടകങ്ങൾ ഉൾപ്പെടുത്തേണ്ട സമയമായെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. രാഷ്ട്രപുരോഗതിയുടെ പ്രാഥമിക സൂചകം മാത്രമാണ് ജിഡിപി. 80 വർഷങ്ങൾക്ക് മുമ്പാണ് ജിഡിപി എന്ന മാനദണ്ഡം രാജ്യങ്ങൾ സ്വീകരിച്ചത്. രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന ചരക്ക് സേവനങ്ങളുടെ ആകെ മൂല്യമാണത്. എന്നാൽ സാങ്കേതിക വിദ്യയിലേക്കുള്ള മാറ്റവും സാമൂഹിക വികസന ആവശ്യങ്ങളും ജിഡിപിയുടെ പരിമിതി ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജിഡിപിയിൽ പുനരാലോചന വേണ്ട സമയമായി, റിപ്പോർട്ടിൽ പറയുന്നു. യുഎൻ പരിസ്ഥിതി പദ്ധതി, യുഎൻ വികസന പദ്ധതി, ആഫ്രിക്കൻ എക്കണോമിക് റിസർച്ച് കൺസോർഷ്യം, ലോകബാങ്ക്, അന്താരാഷ്ട്ര നാണയനിധി, കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി തുടങ്ങിയ അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുമായി ചേർന്നാണ് ദുബൈ ഫ്യൂച്ചർ ഫൗണ്ടേഷൻ ഗവേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. അതേസമയം 2024 സാമ്പത്തിക വർഷത്തിൽ 4.2% ജിഡിപി വളർച്ചയാണ് യുഎഇ കേന്ദ്ര ബാങ്ക് പ്രതീക്ഷിക്കുന്നത്. വർഷത്തിന്റെ ആദ്യ പാദത്തിൽ 3.4% വളർച്ച കൈവരിച്ചു. എണ്ണ ഇതര വരുമാനം 4% വർദ്ധിച്ചതായും ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക് സെന്റർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. Media one, Dubai.